Vishnu ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമ അങ്ങനെ ശാലിനിയെ ഒരുപാട് വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ രോഹിത് പറഞ്ഞിട്ടും ഭാമ അങ്ങോട്ട് അടങ്ങുന്നൊന്നുമില്ല. അതിനുശേഷം ഡോക്ടർ അതിനകത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ എൻ്റെ മോൻ വിഷ്ണുവിന് എങ്ങനെയുണ്ട്, ഞാൻ സത്യഭാമയാണ്, വിഷ്ണുവിൻ്റെ അമ്മയാണ്, എനിക്ക് അവനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ വിഷ്ണു ഇപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തിട്ടില്ല, ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ അവൻ്റെ അമ്മയാണ്, എനിക്ക് കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുമ്പോൾ നിങ്ങളിവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല, നമ്മൾ ശ്രമ കഴിവിൻ്റെ പരമാവധി പരമാവധി അങ്ങോട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ രോഹിത് പറയുകയാണ്, സത്യമ്മയെ ബഹളം ഉണ്ടാക്കരുത്, അവരെന്താ ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് കണ്ടേ പറ്റൂ എന്നും പറഞ്ഞ് ഭാമ ബഹളം വയ്ക്കുമ്പോൾ ഡോക്ടർ കർക്കശമായിട്ട് പറയുന്നുണ്ട്, കാണിക്കാനൊന്നും പറ്റില്ല, കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാനാകുമെന്ന് ഡോക്ടർ ഇങ്ങനെ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. തുടർന്ന് ഭാമയാണെങ്കിൽ വീണ്ടും ആ ഗ്ലാസ്സിൽ കൂടി വിഷ്ണുവിനെ പോയി നോക്കി സങ്കടപ്പെടുന്നുണ്ട്. തുടർന്ന് തിരിയുന്ന ഭാമയ്ക്ക് വീണ്ടും ശാലിനിയോടം കത്തി കയറുകയാണ്, നിനക്കിപ്പോൾ സമാധാനമായല്ലോടി, എൻ്റെ മോന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിൻ്റെയും നിൻ്റെ ശാരദാമ്മയും എല്ലാ ആ കുടുംബത്തെ മുഴുവൻ മുച്ചൂട് ഞാനങ്ങോട്ട് നശിപ്പിക്കും, എല്ലാത്തിനെയും കൂട്ടിയിട്ട് പെട്രോൾ ഒഴിച്ച് ഞാൻ കത്തിക്കും എന്നിങ്ങനെ ശാലിനിയെ നോക്കി കൈ ചൂണ്ടി അങ്ങ് കത്തി ജ്വലിച്ച് പറയുകയാണ്. അന്നേരം ഈ പോലീസുകാരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം രോഹിത് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് പോലീസുകാർ ഇതൊക്കെ ശ്രദ്ധിക്കുന്നതായിട്ട്. പക്ഷേ ശാലിനി ആണെങ്കിൽ ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ കരഞ്ഞ് തല കുനിച്ച് തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് ആണെങ്കിലും മധുശ്രീ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം സന്തോഷ വാർത്ത കേൾക്കാനായിട്ട് കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണെന്നറിയാം എന്ന് പറയുമ്പോൾ അവൻ ചത്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഏറെക്കുറെ അതിനുള്ള പരുവത്തിലായി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ I സിയുലാണ്. ഇനി I സിയുവിൽ നിന്ന് അവൻ പുറത്തിറങ്ങുന്നു എന്നുണ്ടെങ്കിൽ അതിൽ അതിൽ വെള്ള തുണിയിൽ പൊതിഞ്ഞ് മാത്രമായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അതിനുള്ള പണിയൊക്കെ ചിറ്റപ്പ നന്ന അതിനുള്ള പണിയൊക്കെ ഞാൻ എടുത്തിട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ വിഷ്ണുവിനെ ഐ സിയുവിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ അതിനെന്തുമാത്രം പണി എടുക്കണമെന്നും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ആ എ സി പിയുടെ പവറല്ലേ കാണിച്ചിരിക്കുന്നത് ചിറ്റപ്പ എന്നൊക്കെ വിളിച്ചാണ് ഈ സുസ്മിത സുസ്മിതയല്ല മധുശ്രീ അങ്ങോട്ട് സംസാരിക്കുന്നത്. തുടർന്ന് അവിടുത്തെ അവസ്ഥ എന്തായി, കാര്യങ്ങൾ അങ്ങോട്ട് വിശദമായിട്ട് പറയുക, ഞാൻ കേൾക്കട്ടെ, ഇത് കേട്ട് എനിക്ക് സന്തോഷ പുളകിതയാകട്ടെ എന്നൊക്കെ പറയുകയാണ്. അന്നേരം അവൾ അവൻ്റെ പ്രാണനായ ആദി പ്രാണൻ ചങ്ക് എത്തിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശാലിനി എത്തിയിട്ടില്ലേ എന്ന്. അന്നേരം ശാലിനി മാത്രമല്ല അവൻ്റെ അമ്മയും സത്യഭാമയും എത്തിയിട്ടുണ്ട്. പിന്നെ നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രണ്ട് രണ്ടുപേരും കൂടി ഇവിടെ കിടന്ന് അടി കൂടുകയാണ്. അപ്പോൾ രണ്ട് ശവം ചിലപ്പോൾ എടുക്കാനായിട്ട് സാധിക്കും, ചിലപ്പോൾ തള്ളയുടെയും മോൻ്റെയും എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ അവളുടേതും കൂടി എടുക്കാം, അവളുടേതാണെങ്കിൽ അവളുടേതും എടുക്കാമെന്ന് മധുശ്രീയാണ് പറയുന്നത്. അപ്പോൾ രണ്ടിനെയും കൂടി ഒരു പട്ടടയിൽ അങ്ങോട്ട് ദഹിപ്പിക്കാമല്ലോ, പ്രണയത്തിൻ്റെ സ്മാരകമെന്നോ എന്ത് വേണമെങ്കിലും പറയാമെന്ന് പറയുമ്പോൾ ആരുടേതായാലും രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ കൊണ്ടുപോകുന്നവനും കർമ്മം ചെയ്യുന്നവനും ഒക്കെ ലാഭം എന്നൊക്കെ പറഞ്ഞ് ഇവർ കുറേ അങ്ങ് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ചന്ദ്രബോസ് പറയുകയാണ്, ഇനിയിപ്പോൾ മരിച്ചില്ലെങ്കിലും കണ്ണോ കാലോ കയ്യോ എന്തെങ്കിലും പോയി ഇനിയുള്ള ജീവിതം നരകിച്ച് ജീവിക്കാനായിരിക്കും അവൻ്റെ വിധി എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ മരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആറുമാസം ചിലപ്പോൾ കിടന്ന് കരയും, അതിനുശേഷം ഏത് പ്രാണനായാലും പ്രേമമായാലും ഒക്കെ അങ്ങ് മറക്കും എന്നൊക്കെ ചന്ദ്രബോസ് പറയുകയാണ് ശാലിനിയുടെ കാര്യം. അന്നേരം പക്ഷേ ജീവിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓർത്തോർത്ത് അവളങ്ങോട്ട് അവൻ അവൾ തന്നെ അവനെ അങ്ങോട്ട് പ്രാഗി കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മധുശ്രീ പറയുകയാണ്, പക്ഷേ അതൊക്കെ നടക്കൂ ചിറ്റപ്പ, ഇതുപോലുള്ള ഒരുപാട് പ്രതിസന്ധികൾ അവൾ തരണം ചെയ്ത് വന്നതല്ലേ, ഇപ്പോൾ അവൾ കളക്ടർ കൂടിയായപ്പോൾ അവൾക്ക് വല്ലാത്തൊരു പവറാണ് വന്നിരിക്കുന്നത്. ഓരോരുത്തർ അവളെ അങ്ങോട്ട് പ്രശംസിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാനും അവൾ ഉയര ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി തന്നെയാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. കാരണം ഏറ്റവും മുകളിലെത്തിയിട്ട് താഴേക്ക് വീഴുമ്പോഴുള്ള സുഖം വേറൊന്നിനും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഈ വിഷ്ണു മരി വിഷ്ണുവിൻ്റെ മരണമൊക്കെ ഏകദേശം ഉറപ്പിച്ച് തന്നെയാണ് അതിൽ പിന്നെ മനം നൊന്ത് ശാലിനി മരിക്കുമെന്നും ഒക്കെ പറയുന്നുണ്ട്. അന്നേരം വേറൊരു സന്തോഷ വർത്തമാനം കൂടി നീ കേട്ടോ, പിന്നെ വിഷ്ണു മരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുടുംബശ്രീ കൂടിയാണ് ഇല്ലാതാകാൻ പോകുന്നത്. ശാരദാമ്മ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചിട്ടാണ് വിഷ്ണു ഇങ്ങനെ I C യുവിൽ കിടക്കുന്നത്, മരണപ്പെടാനായിട്ട് പോകുന്നതുമൊക്കെ. അപ്പോൾ കുടുംബശ്രീ അടക്കം സത്യഭാമ കത്തിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് വിഷ്ണുവിൻ്റെ ചിതാഭസ്മം ഭാരത പുഴയിൽ പുഴയിൽ ഒഴുക്കുമ്പോൾ തന്നെ ശാലിനിയും കുടുംബശ്രീയും അടക്കം നിന്ന് കത്തിക്കും എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഇതൊക്കെ കേട്ടിട്ട് എനിക്കങ്ങ് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഇനിയിപ്പോൾ കണ്ണീര് അഭിനയിക്കണം, സങ്കടം അഭിനയിക്കണം, റീത്ത് വാങ്ങണം, എന്തൊക്കെ ചടങ്ങുകളാണ് നടക്കുന്നത് എന്നും പറഞ്ഞ് സുസ്മിതയാണെങ്കിൽ ആകെ അങ്ങ് സന്തോഷത്തിലാണ്. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ എന്നെ അറിയിക്കണം എന്ന് പറയുകയാണ്. അന്നേരം ഈ മധുശ്രീ ആണെങ്കിൽ ചിറ്റപ്പാന്ന് വിളിച്ച് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ചിറ്റപ്പാന്ന് വിളിക്കുമ്പോൾ എനിക്കെൻ്റെ സുസ്മിത മോളെയാണ് ഓർമ്മ വരുന്നത് എന്നുള്ളത്. അന്നേരം ചിറ്റപ്പൻ്റെ സുസ്മിത മോള് തന്നെയാണ് ഞാൻ, സുസ്മിതയേക്കാൾ കടത്തി വെട്ടുന്ന ഐറ്റം എന്നിങ്ങനെ പറയുമ്പോൾ ആ അതാ വിത്ത് വേറെയാണ്. അവളിപ്പോൾ ജയിലിൽ കിടന്ന് ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും മെനങ്ങാന്നൊക്കെ ആയിട്ട് ഒരു കുരുത്തക്കേട് ഒപ്പിച്ചു, ഒരു പോലീസുകാരുടെ മൂക്കിൻ്റെ പാലം, അതിന് പണം പോയതും എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഉടനെയും കാണും പുറത്തിറങ്ങുമോ ചിറ്റപ്പ എന്നിങ്ങനെ സുസ്മിതയുടെ കാര്യം ചോദിക്കുമ്പോൾ അതിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൾ നിൽക്കുന്നിടം വിഷ്ണു ലോകമാണ്, അവളിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ വിഷ്ണുവൊക്കെ എന്നേ പരലോകത്തെത്തിയണേന്ന് ചന്ദ്രബോസ് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിൻ്റെ കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാനായിട്ട് സാധിക്കുകയുള്ളൂ, ഹാർട്ട് ബീറ്റൊന്നും കിട്ടുന്നില്ല, പൾസ് കിട്ടുന്നില്ല, എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം എന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത് എന്നുള്ള ആ കാര്യങ്ങളൊക്കെ മധുശ്രീയോട് പറയുമ്പോൾ മധുശ്രീ ആണെങ്കിൽ ആകെ സന്തോഷത്തിലാണ്. അതിനുശേഷം പിന്നെ ആ ശാലിനി കരയുന്നതിനെക്കുറിച്ചും ശാലിനി ഇല്ലാതാകുന്നതിനെക്കുറിച്ചും ഒക്കെ അവർ കുറേ നേരം സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അപ്പപ്പോഴുള്ള വിവരങ്ങൾ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മധുശ്രീ പറയുമ്പോൾ ചന്ദ്രബോസ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇതേസമയം ശാരദാമ്മയാണെങ്കിൽ പൂജാമുറിയിൽ നിന്ന് അങ്ങ് മനമുരുകി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മകൻ എന്തെങ്കിലും സംഭവിക്കുന്നത് പോ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് പോലെയല്ല വിഷ്ണുവിന് സംഭവിക്കുന്നത്, അവൻ എൻ്റെ മകനെ പോലെ തന്നെയാണ്, എൻ്റെ ശാലിനിയുടെ ജീവനും ജീവിതവും ശ്വാസവും ഒക്കെ അവനാണ്, അവന് വേണ്ടിയല്ലേ അവൾ ഈ ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിഷ്ണുവിനെ വിഷ്ണുവിനെ ദ്രോഹിക്കാനായിട്ട് ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് അങ്ങനെ ഒരു കൃത്യം ചെയ്തു എന്ന് എങ്ങനെ വിശ്വസിക്കാനാവും? അതും ഈ ശാരദ ജീവിതം മുഴുവൻ തിരിച്ചു പിടിച്ചത് വെച്ചും വിളമ്പി കൊടുത്തും ഒക്കെയല്ലേ. അപ്പോൾ ആ അന്നം കൊണ്ട് തന്നെ ഈ ശാരദ ചതിക്കുമോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നങ്ങ് കരയുകയാണ്.
പ്രാർത്ഥിക്കുക, പിന്നെ വിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ മകൾ മകന് വിഷ്ണുവിനൊന്നും സംഭവിക്കാൻ പാടില്ല, സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോള് ശാലിനി ഈ ലോകത്ത് പിന്നെ ഈ ഭൂമിയിൽ പിന്നെ ജീവിച്ചിരിക്കുകയേ ചെയ്യില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു പരീക്ഷണം പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞ് ശാരദാമ്മ അവിടെ നിന്ന് മക്കൾക്ക് വേണ്ടി മാത്രമാണ് ശാരദ ഇതുവരെ ജീവിച്ചിട്ടുള്ളത്, അത് ഇനി അങ്ങനെ ആയിരിക്കും എന്നും പറഞ്ഞ് അവിടെ ഒന്നും വരുത്തരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ശാന്ത അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മയെന്ന് വിളിക്കുമ്പോൾ ശാരദാമ്മ പെട്ടെന്ന് കണ്ണീരൊക്കെ തുടച്ചിട്ട് എനിക്കൊന്നിനും വയ്യ ശാരദ, എൻ്റെ ശാന്ത എൻ്റെ സപ്തനാഡി ഞരമ്പുകൾ മുഴുവൻ മരവിച്ചിരിക്കുകയാണ്, ഞാൻ കുറച്ച് സമയം കൂടി ഇവിടെ നിന്നോട്ടെ, നിൽക്കുന്ന അത്രയും സമയം ഞാൻ നിന്നോട്ടെ, ശാന്ത പൊയ്ക്കോ എന്ന് പറയുക. തുടർന്ന് ശാന്തയ്ക്കാണെങ്കിൽ ആ ശാരദാമ്മയുടെ സങ്കടം സഹിക്കാൻ കാണാൻ വയ്യാഞ്ഞിട്ട് ശാന്ത അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. അതിനുശേഷവും ശാരദാമ്മയാണെങ്കിൽ അവിടെ ഇരുന്ന് അവിടെ നിന്ന് അങ്ങ് വിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ ശാരദാമ്മ പ്രാർത്ഥിക്കുന്നതിനിടയ്ക്കൊക്കെ ശാലിനി ഹോസ്പിറ്റലിൽ അങ്ങോട്ട് നടക്കുന്നതും വിഷ്ണുവിനെ പോയി നോക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷവും ശാരദാമ്മ നിന്നങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ ആ വിഗ്രഹങ്ങളും ആ പിന്നെ പടങ്ങളും വിളക്കുമൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുകയാണ്. കരഞ്ഞ് കൊണ്ടാണ് ശാരദാമ്മ പ്രാർത്ഥിക്കുന്നതൊക്കെ. അന്നേരം ഈ സമയത്ത് പിന്നെ ആ റൂമിൽ നിന്നും പിന്നെ വിഷ്ണുവിൻ്റെ ആ റൂമിൽ നിന്നും ഒരു നേഴ്സ് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ നേഴ്സ് പിന്നെ വിഷ്ണുവേട്ടൻ എന്നിങ്ങനെ പറയുമ്പോൾ മയക്കം ഒന്ന് വിട്ടിട്ടുണ്ട്, മാഡത്തെ തിരക്കുന്നു എന്ന് പറയുകയാണ്. അന്നേരം ശാലിനിക്ക് ആകെപ്പാടെങ്ങ് സന്തോഷം വരുന്നുണ്ട്. ശാലിനി ഓടി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ അകത്തേക്ക് ഇങ്ങനെ ഓടി ചെല്ലുമ്പോൾ വിഷ്ണു ഇങ്ങനെ കണ്ണു തുറന്ന് കിടക്കുകയാണ്. കരഞ്ഞുകൊണ്ട് തന്നെ ശാലിനി ഓടി ചെന്ന് വിഷ്ണുവിൻ്റെ കൈകളിലേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അന്നേരം ജീവിതത്തിൽ തോറ്റു പോകില്ല എന്ന് പറഞ്ഞിട്ട് തോൽപ്പിച്ച് കളഞ്ഞല്ലോ എന്നെ എന്ന് പറഞ്ഞിട്ട് ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ കൈ പിടിച്ചങ്ങോട്ട് കരയുകയാണ്. അന്നേരം എനിക്കൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് തന്നെ ഇങ്ങോട്ടത്തേക്ക് വിളിപ്പിച്ചത് വിളിപ്പിച്ചത് ഞാൻ മരിച്ചില്ല എന്ന് മരിച്ചിട്ടില്ല എന്ന് എന്നെ തന്നെ വിശ്വസിപ്പിക്കാനായിട്ട്. അപ്പോൾ താൻ ഇങ്ങനെ ആയാലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരവും ശാലിനിക്ക് അങ്ങ് ആകപ്പാടെ സങ്കടം വരികയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ അവിടത്തേക്ക് ഇരിക്കുന്നുണ്ട്. താൻ ഒരുപാട് ഓട്ടം ഓടിയല്ലേ എനിക്ക് വേണ്ടിയിട്ട്, മരണത്തെ ഞാൻ മുഖാമുഖം കണ്ടത് തന്നെയാണ്, തോളിലെടുത്തതാണ് എന്നെ, എന്നിട്ട് വട്ടം ചുറ്റി ഈ ഭൂമിയിൽ നീ ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ ഈശ്വരൻ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ വായിൽ പെട്ടെന്ന് ശാലിനി ഇങ്ങനെ പൊത്തി പിടിക്കുന്നുണ്ട്. അങ്ങനെ പറയരുതെന്ന്. അന്നേരം സത്യമാടോ, പക്ഷേ മൂപ്പർക്ക് തോന്നിക്കാണും തൻ്റെയും എൻ്റെയും ആ ഒരു സ്നേഹത്തിൻ്റെ അളവ്, ഞങ്ങ നമ്മൾക്കിടയിലുള്ള ആ സ്നേഹം നമ്മളെക്കാൾ മൂന്നാമതൊരാൾ കൂടി മനസ്സിലാക്കി ഈശ്വരൻ. അതുകൊണ്ട് തനിക്ക് വേണ്ടി എന്നെ ഇങ്ങിട്ട് തന്നതായിരിക്കും ഒരു വട്ടം കൂടിയെന്ന്. താൻ പറഞ്ഞിട്ടില്ലേ മരണത്തിന് പോലും എന്നെ വിട്ടു കൊടുക്കില്ല എന്ന്. ആ ഒരു ഉറപ്പിൽ, ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് സങ്കടം വരുന്നുണ്ട്. അതുകൊണ്ട് വിഷ്ണുവിൻ്റെ കൈകളിൽ ശാലിനി ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ എങ്ങ് ഇരിക്കുകയാണ്. അന്നേരം താൻ ഒരുപാട് ഓട്ടം ഓടിയല്ലേ എന്ന് പറയുകയാണ്. അന്നേരം എന്നാ വിഷ്ണുവേട്ടാ നമ്മുടെ ഈ ഓട്ടമൊക്കെ അവസാനിക്കുക എന്ന് പറയുകയാണ്. അന്നേരം തന്നിലേക്ക് എനിക്കെത്താനുള്ള ആ ഒരു വെമ്പൽ കൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ചുമ്മാ നമുക്ക് ഓടാടോ, ഒരു സ്നേഹത്തിനും നമ്മളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോൾ എനിക്ക് ആയുസിൻ്റെ ബലം കൂടിയ സ്ഥിതിക്ക് ഇനി തനിക്കെതിരെ ആയിരിക്കും അവരുടെ ശത്രുക്കളുടെ നീക്കം ഉണ്ടാകുന്നത്. നമുക്കെതിരെ കഴുകന്മാർ പറക്കുന്നത് പോലെ എന്തൊക്കെ ആപത്തുകൾ പറക്കുന്നുണ്ട്, താനൊന്ന് സൂക്ഷിക്കണം എന്ന് പറയുകയാണ്. അന്നേരം സ്നേഹം കൊണ്ടുള്ള ഒരു യുദ്ധത്തിലും സ്നേഹിക്കുന്നവർ മാത്രമേ ജയിച്ചിട്ടുള്ളൂ, ശത്രുക്കൾ ഒരിക്കലും ജയിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ സ്നേഹിച്ച് കഴിയാം. പിന്നെ അധികം സംസാരിക്കണ്ട വിഷ്ണുവേട്ടൻ, ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഇരിക്കാം, വിഷ്ണുവേട്ടൻ ഉറങ്ങിക്കോ എന്ന് പറയുകയാണ്. അന്നേരം കണ്ണടച്ചാൽ ഞാൻ ചോരയാണ് കണ്ണിൽ തെളിയുന്നത്, ഞാൻ ഛർദ്ദിച്ച അതേ ചുടുചോര എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം നഴ്സ് വന്ന് പറയുന്നുണ്ട്, മാഡം അധികം സംസാരിപ്പിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന്. അന്നേരം ശാലിനി ഇങ്ങനെ കണ്ണീരൊക്കെ തുടച്ചിട്ട് വിഷ്ണുവിൻ്റെ തലയിലേക്ക് ഇങ്ങനെ തലോടുന്നുണ്ട്. ശാലിനി രണ്ട് കൈ കൊണ്ട് വിഷ്ണുവിൻ്റെ കൈ ഇങ്ങനെ വിഷ്ണുവിൻ്റെ കൈ തൻ്റെ രണ്ട് കൈക്കുള്ളിലും ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അന്നേരം ഇവിടെ അധിക നേരം ഇരിക്കരുത് എന്നാണ് ആ വന്ന് പോ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ പുറത്ത് തന്നെ ഇരിക്കാം, പുറത്താണെങ്കിലും നമുക്ക് സ്നേഹിക്കാമല്ലോ, കാണാതെ ഇരുന്ന് സ്നേഹിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരുപാട് വിഷ്ണു ശാലിനിയോടുള്ള ആ സ്നേഹത്തെക്കുറിച്ചും ശാലിനി മരണത്തിന് പോലും വിട്ടുകൊടുക്കില്ല എന്നുള്ള തൻ്റെ ദേഷ്യവും ദേഷ്യവും വാശിയും ഒക്കെ അടുത്തറിയാവുന്നത് എനിക്ക് മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ തന്നെ വിട്ടിട്ട് എനിക്ക് പോവാനായിട്ട് കഴിയില്ല, നമ്മൾ ഒന്നാകെ തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വാചാലമായിട്ട് വിഷ്ണു ഇങ്ങനെ ചിരിച്ച് ശാലിനിയുടെ മുഖത്തേക്ക് നോക്കി സംസാരിക്കുന്നുണ്ട്. ശാലിനി അതെല്ലാം കേട്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള മറുപടിയൊക്കെ കൊടുക്കുകയാണ്. തുടർന്ന് അവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ശാലിനി പക്ഷേ അവിടെ ഇരുന്നിട്ട് വിഷ്ണുവിൻ്റെ തലയിൽ ഇങ്ങനെ തലോടിയിരിക്കുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് ആണെങ്കിൽ വിഷ്ണുവിൻ്റെ കണ്ടീഷനെ കുറിച്ച് വെളിയിൽ നിന്ന് ഡോക്ടറോട് സംസാരിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ് ഡോക്ടറേന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് രക്തം ഛർദ്ദിച്ചിട്ടുണ്ട്, ഒന്നും പറയാറായിട്ടില്ല, കഴിച്ച ഭക്ഷണത്തിൽ എന്തോ വിഷം കലർന്നിട്ടുണ്ട്, അപ്പോൾ ബാക്കിയുള്ള ടെസ്റ്റുകളുടെ റിസൾട്ടൊക്കെ വന്നാലേ എന്ത് തരം വിഷമാണെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറയുകയാണ്. അന്നേരം ചന്ദ്രബോസ് ചെറുതായിട്ടിങ്ങനെ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, വിഷ്ണു കഴിച്ച ഭക്ഷണം ശാരദാമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഭാര്യ വീട്ടിൽ നിന്ന് കളക്ടർ ശാലിനിയുടെ അമ്മയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഭക്ഷണമാണെന്ന് പറയുമ്പോൾ അങ്ങനെ പറയാനായിട്ട് പറ്റില്ലല്ലോ, എങ്കിൽ ആ ഭക്ഷണം കഴിച്ച് അവിടെ നിന്നുണ്ടാക്കുന്ന കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചാണ് വിഷ്ണുവിന് ഇങ്ങനെ വന്നതെങ്കിൽ ആ ബാക്കി ഭക്ഷണം കഴിച്ചിട്ട് അവിടെ ഉള്ളവർക്കും അങ്ങനെ വരണ്ടേ, ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് ഇത്ര ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കില്ലല്ലോ എന്നൊക്കെ ഡോക്ടർ ആ തൻ്റെ സംശയം ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രബോസ് ഇങ്ങനെ ആകെ ഒരു പേടിച്ച രീതിയിൽ നിൽക്കുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടർക്ക് ഇനി ആ ബാക്കി റിസൾട്ട് കൂടി വരുമ്പോൾ കറക്റ്റ് ഡോക്ടർ അവിടെ സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ റീമേക്കിലാണെങ്കിൽ ചന്ദ്രബോസ് ഇങ്ങനെ ഡോക്ടറെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഫുഡ് പോയ്സൺ ആണെന്ന് പറയണമല്ല എന്നുണ്ടെങ്കിൽ ഡോക്ടർക്കെതിരെ ഒരു ഭീഷണി സ്വരം വരുമ്പോൾ ഫുഡ് പോയ്സൺ ആയിട്ട് അവിടെ പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ പിന്നീട് ആ സത്യഭാമയുടെ സീനൊന്നും കാണിക്കുന്നില്ല റീമേക്കിൽ. പക്ഷേ വിഷ്ണുവിന് ബോധം തെളിയുമ്പോൾ സത്യഭാമ വരെ ഉണ്ട്. സത്യഭാമ ഇങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ സത്യഭാമ ഓർക്കും കാണണ്ടെന്ന് പറഞ്ഞ കാര്യങ്ങൾ. അതിനുശേഷം വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അന്നേരവും വിഷ്ണു ശാലിനി ഇങ്ങനെ കാണും ഭാമ വാതിൽക്കൽ നിൽക്കുന്നത്. അന്നേരം സത്യഭാമ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വിഷ്ണു കാണണ്ട എന്ന പോലെ മുഖത്തടിച്ച പോലെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യഭാമ വിഷമിച്ച് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ പിന്നീട് ഭാമയുടെ സീൻ കാണിക്കുന്നില്ല. ഇനി അവിടെ എന്തുണ്ടാകും, വിഷ്ണുവിൻ്റെ ആ റിസൾട്ട് എങ്ങനെ വരും, ചന്ദ്രബോസ് പിടിക്കപ്പെടുമോ? മധുശ്രീക്ക് എന്തായാലും ആശ്വസിക്കാനുള്ള വകയില്ല എന്നവിടെ മനസ്സിലാവുകയാണ്. എന്തായാലും സുസ്മിതയുടെ എൻട്രിയൊക്കെയാണ്. അതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.